She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
അപ്പോൾ 5 ഫ്രീ ട്രൈ ഉണ്ട്, നമ്മൾ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ 5 ഫ്രീ ട്രൈ ഉണ്ട്. സോ കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. സോ 300 പ്രൈസ് ഉണ്ട് ആ സീൻ നോക്കാം എന്തായാലും. സോ വാൻ ബൈറ്റൻ, ബട്ടിസ്റ്റൂറ്റ ഇതൊക്കെയാണ് വേണ്ടത്. സോ അതിനകത്തിപ്പം ഓടോ ഓനിൻ്റെ കിടപ്പുണ്ട്, ഓൻ വേണ്ട. സോ ഇത്രയും മതി. ഇത്രയാണ് മെയിൻ. വാൻ ബൈറ്റൻ, ബട്ടിസ്റ്റൂറ്റ ആൻഡ് നമ്മുടെ ചെക്കൻ ഓടോ, ഇത്രയാണ് വേണ്ടത്. വേറെ ആരും വേണമെന്നില്ല. എന്തായാലും സൈൻ ചെയ്യാം, സൈൻ ചെയ്ത് നോക്കാം കിട്ടുമോ ഇല്ലയോ നോക്കാം അല്ലേ. ഓക്കെ, സോ ഫസ്റ്റ് ട്രൈ എടുക്കാം അല്ലേ. ദൈവമേ കിട്ടുമായിരിക്കുമല്ലേ. ഫസ്റ്റ് ട്രൈ ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, ഫസ്റ്റ് ട്രൈ എൻ്റെ എപ്പിക്കാണ് എൻ്റെ മോനെ. ഓടൊന്ന് വാരിക്കല്ലേ ദൈവമേ, പ്ലീസ് കൊനാമി കൊനാമി. എന്ന കഷ്ടമാണ് അത്. പക്ഷേ ഇനിയിപ്പോൾ ഈ ജന്മത്ത് നോക്കണ്ട, ഇനിയിപ്പം ഒരെണ്ണം കിട്ടിയുണ്ട്, 300 പ്ലേയേഴ്സും ഉണ്ട്. അമ്മേ ജാതി പോക്ക്, 2 ഓവർ. ആ കഴിഞ്ഞോട്ടെ കണക്ക് തന്നെയായിരുന്നു, കിട്ടി തന്നെ വീണ്ടും കിട്ടി. എന്തായാലും നോക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഇനി കിട്ടത്തില്ല. ഇനി ഒരു 10 ട്രൈ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി കിട്ടുവാണെങ്കിൽ. എന്തായാലും സെലക്ഷനിൽ നമുക്ക് വേറെ ഏതെങ്കിലും എടുക്കാം. എനിക്ക് വാൻ ബൈറ്ററാണ് വേണമെന്നുള്ളത്, ബാറ്റിസ്റ്റൂറ്റ വേണമെന്ന് എനിക്കില്ല. സ്ട്രൈക്കർ എനിക്കിനി വേണ്ട, അല്ലെങ്കിൽ വിങ് ബാക്കിനെ എടുക്കാം. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, തേർഡ് ട്രൈ ഒന്നുമില്ലേ. ഫസ്റ്റ് ട്രൈ എന്നെ എപ്പിക്ക് അടിച്ചായിരുന്നു, എന്തായാലും മൂഞ്ചി വിട്ടിട്ടുണ്ട്. ആ ഒന്നുമില്ല, അടിപൊളി. ഓക്കെ, ഫോർത്ത് ട്രൈ എടുക്കാം. അല്ല പിന്നെ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാല്ലേ. ബാറ്റിസ്റ്റൂറ്റ, വാൻ ബൈട്ടൻ, നക്കാട്ട, ഓഡോ, ഗ്യൂലി, അബിയാട്ടി ആൻഡ് ബർക്യാം. സോ എല്ലാവരും ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാൻ പോവാണ്. ഫോർ ട്രൈ കൊടുത്തിട്ടുണ്ട്, ഫോർ ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ അതൊന്നുമില്ലടെ, ജാതി വാണങ്ങൾ. ലാസ്റ്റ് ട്രൈ എടുക്കുക അല്ലേ, കിട്ടത്തില്ല. എന്തിനാ ഇപ്പോൾ ലാസ്റ്റ് ട്രൈ സൈൻ ചെയ്ത് കളയാണ്. നല്ല ഊക്കാണ്, സൈൻ കൊടുത്തിട്ടുണ്ട്, ഒന്നുമില്ലടാ. പോയി, അതും പോയി, അതും പോയി. ഇതുപോലത്തെ ഊക്കുകളൊക്കെ കൊനാമിക്ക് തരാൻ പറ്റത്തുള്ളൂ നമുക്ക്. ആദ്യ വാണങ്ങൾ അങ്ങനെ കിട്ടി തന്നെ വീണ്ടും കിട്ടി. സോ ഗൈസ്,